അതുണ്ട്, അങ്ങനെ ഒരു ഫാക്ടർ പ്രവർത്തിച്ചിട്ടുണ്ട്. പല പഞ്ചായത്തുകളിലും എൽ ഡി എഫ് വളരെ ദയനീയമായ പരാജയത്തിന് കാരണമായത് പി കെ എസിനെ അനുകൂലിക്കുന്ന എന്ന് ഞാൻ മനസ്സിലാക്കുന്ന, നിങ്ങൾ പറയുന്ന സി പി എമ്മിലെ അസംതൃപ്ത വിഭാഗം ഉണ്ടല്ലോ, അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ നിലപാടുകൾ സി പി എമ്മിനെ കൂടുതൽ ശോഷിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത്, ദുർബലപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇപ്പോൾ അലനല്ലൂർ പഞ്ചായത്തിൽ യു ഡി എഫ് നേടിയ തിളക്കമാർന്നൊരു വിജയമാണ്. ഇരുപത് സീറ്റ് ഞങ്ങൾ നേടി, നാല് സീറ്റ് പിന്നെ എൽ ഡി എഫിന് ലഭിച്ചുള്ളൂ. കോട്ടോപ്പാടം പഞ്ചായത്തിൽ പത്തൊൻപത് സീറ്റ് യു ഡി എഫ് നേടി, അഞ്ച് സീറ്റ് മാത്രമാണ് പിന്നെ ഇവർക്ക് എൽ ഡി എഫിന് നേടാൻ സാധിച്ചത്. മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലും ഭേദപ്പെട്ട വിജയം ഉണ്ടായി. അതുപോലെ തന്നെ അട്ടപ്പാടിയാണ് ഇതിലേറെ ശ്രദ്ധേയമായ ഒരു മാറ്റം. അട്ടപ്പാടിയിലെ മാറ്റം എന്ന് പറഞ്ഞാൽ അട്ടപ്പാടിയിലെ മൂന്ന് പഞ്ചായത്തും ഭരിച്ചിരുന്ന എൽ ഡി എഫ് ഇപ്പോൾ വട്ടപൂജ്യമായി, ഒറ്റ പഞ്ചായത്തുമില്ല. രണ്ട് പഞ്ചായത്ത് യു ഡി എഫ് പിടിച്ചു, ഒന്ന് ബി ജെ പി ആണ് പിടിച്ചത്. അത് അത്ര ശുഭകരമല്ല എങ്കിൽ പോലും ആ ഭരണത്തിന്റെ ജീർണതയാണ് അവർക്ക് അവിടെ ഭരണം നഷ്ടപ്പെടുത്തിയത്.